ആ, എന്തെന്നാ ഉണ്ടാക്കാൻ പോണ? ഹലോ ഗൈസ് എന്നാണേ ആദ്യം പറഞ്ഞത്. എന്താണ്? മുളക് പൊടി. ആ ആ ആ. എന്തെന്നാ ഉണ്ടാക്കാൻ പോകുന്നത്? എന്തെന്നാ? ഏ? ആ, എന്തുണ്ടാക്കാൻ പോകുന്നെന്ന് പറ. ഏ? ആ, വെള്ളം ഒഴിക്ക്. ഉം. ആ. ഉം, ഉം. പാത്രം. ഉം. ആ, so thank you. Okay okay. ഉം, ഉം.
സൂപ്പർ.
എന്തെന്നാ ഉണ്ടാക്കണ? ഏ, എന്തെന്നാ ഉണ്ടാക്കണ? പേര് പറഞ്ഞ? പേര് പറ. ഉറക്കനെ പറഞ്ഞേ. ചിക്കൻ ബിരിയാണിയാ? ഇത് ചിക്കൻ അല്ലല്ലോ ഇനി. ആ, ചിക്കൻ ഉണ്ട്. ഉണ്ടാക്കിയിട്ട് താ പെട്ടെന്ന്, വിശന്നിട്ട് വയ്യ. വെളിച്ചെണ്ണക്ക് വില കൂടുതലാണേ, കുറച്ച് ഉപയോഗിച്ചാ മതി കേട്ടാ. ആ, ഉണ്ടാക്ക് ഉണ്ടാക്ക്. റെഡിയായാ? നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. തിന്നോക്ക്, കഴിച്ചു നോക്കിയേ. സ്പൂണോണ്ട് കോരി കഴിച്ചു നോക്കിയേ. ഏ, എടുക്ക്.
ബിരിയാണി ഇങ്ങനെ താഴ്ത്തിട്ടാൽ എന്ത് ചെയ്യും? ആമി മോളെ, ചുണ്ടത്ത് എന്ത് പറ്റിയതാ? ഇവിടെ എന്ത് പറ്റിയതാ? എങ്ങനെ പൊട്ടി? ഏ, താഴെ വീണാ? ചാടിയപ്പോ വീണാ? അപ്പൊ കല്ലുമ്മ കൊണ്ടാ? പോട്ടേട്ടാ. ഉം ഇനി ഫുഡ് ഉണ്ടാക്കിത്താ. ചൂട് പാത്രമാണ്, നോക്കി പിടിക്കണം. ഒയ്യോ ചൂട്. ഉം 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 നോക്കി പിടിക്ക്. ഉം. ഇതാരിക്ക് വേണ്ടി ഉണ്ടാക്കണ? ഏ, ഉടുപ്പോണ്ട് പിടിക്കണ്ട. ആ ചൂട് മാറിയിട്ടുണ്ടാവും. എൻ്റെ അള്ളാ. ആരിക്ക് വേണ്ടി ഉണ്ടാക്കണ? ആമി, ആമി മോളെ, ആരിക്ക് വേണ്ടിയാ ഫുഡ് ഉണ്ടാക്കണ? ഉമ്മിക്കാണോ? Thank you. Super. ഇക്കാക്ക, ഇക്കാക്ക കഴിച്ചു നോക്കി ഇക്കാക്ക.
സൂപ്പർ.
ഇനി കുറച്ച് ചായയും കൂടെ വെച്ച് തരുമോ? ഏ, ആ ഉരുളക്കിഴങ്ങ് വേണ്ടെങ്കിൽ ആ പാത്രത്തിലിട്ടേരി. ഉം.
ആമി ചായ ഇടി. ആ.
ആ ആ ചായക്ക് കപ്പാണെന്നറിയാം. കത്തിക്കട്. കത്തിച്ചാ? ഞാൻ കണ്ടില്ല, ഒന്നും കൂടെ കാണിച്ചു തന്നേ കത്തിക്കണ. ഓ, അങ്ങനെയാണല്ലേ. ഉം. ഓ thank you. ഇക്കാക്കല്ലേ? മേടിച്ച് കുടിക്ക്.
സൂപ്പർ.
ഉം, കുടിച്ച ഗ്ലാസ്സാണോ? സൂപ്പർ.
ഇനി എനിക്ക് റെസ്റ്റ് എടുക്കാം ആമി. ഞാൻ ഫുഡ് വെച്ചോളൂല്ലോ. ആ, ചായ വേണ്ട. ഇനി എന്തെന്നാ വേണ്ട? എന്തെന്നാ ഉണ്ടാക്കാൻ പോണ പറ. ഏ, എന്തെന്നാ? കറിയാ? മൂടിയാ? ആ, മൂടി വെക്ക്. ഉം. ആ ആ ആ ഒരു ടാറ്റ തന്നെ അമ്മയ്ക്ക്. സമയമില്ല ഉച്ചന്.